അത് തന്നെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഒരു എട്ട് പത്തെണ്ണം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് തന്നെ ലെന്ത് വീഡിയോ ആക്കി ആ ഒരു കണ്ടന്റിനെ തന്നെ വലിച്ചു നീട്ടി കുറേ വീഡിയോ എന്ന് വെച്ചാൽ ഏത് രീതിയിലും സെർച്ച് ചെയ്താലും ഇല്ലെങ്കിലും ഇതിങ്ങനെ കയറി വരണം. എല്ലാവർക്കും ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കാൻ സാധിക്കണം. ഇവർ നിരപരാധിയാണെന്ന് വരുത്തി തീർക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ചാനലുകാരും അതിന് പിന്നിൽ കാശൊക്കെ ഇറക്കി ചെയ്യിക്കുന്ന ആരാണെന്ന് നമുക്കറിയില്ല. പിന്നെ നല്ല ഹിന്ദുക്കൾക്ക് സപ്പോർട്ടില്ല. നല്ല ഹിന്ദുക്കൾ അവൾക്ക് സപ്പ് ഒരിക്കലും സപ്പോർട്ടില്ല. നമ്മൾ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഒരുപാട് മുറിവേൽപ്പിച്ചുകൊണ്ടാണ് ഇവളുടെ ഇപ്പോഴത്തെ പോക്ക് എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, പലർക്കും നിസ്സാരമായിട്ട് തോന്നും. നിങ്ങൾക്കറിയാലോ, നമ്മൾ ഹൈന്ദവർ എന്ന് വെച്ചാൽ വിഗ്രഹങ്ങളെയാണ് നമ്മൾ പൂജിക്കുന്നത് എന്ന് വെച്ചാൽ ആ ഒരു കണി ഒരുക്കി വച്ചിരുന്ന റോഡ് സൈഡിൽ ആ ഒരു കണി ഒരുക്കി വച്ചിരുന്ന ആ കണിയിലിരുന്ന ആ കൃഷ്ണ വിഗ്രഹത്തിൽ കവിളിൽ ചുംബിച്ചിരിക്കുക ഇവള്. ഒന്ന് ഓർത്ത് നോക്കൂ, ശരിക്കും അത് നമ്മുടെ ഭഗവാനാണ്. അവർ പറയുന്നത് അവർക്കത് കണ്ടപ്പോൾ അവരുടെ കുഞ്ഞിനെ പോലെയാണ് തോന്നുന്നത്. അതുകൊണ്ട് മുസ്ലിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അത് എടുത്ത് അവർ പോസ്റ്റ് ഇട്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഏത് പ്രതിസന്ധി വന്നാലും കണ്ണനെ ചേർത്ത് പിടിക്കില്ല എന്ന്, അല്ല സോറി, കണ്ണനെ ചേർത്ത് പിടിച്ചിരിക്കും എന്നുള്ള കാര്യം അവരുടെ, അതായത് മുസ്ലിം സഹോദരങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവരതെടുത്ത് റീൽസ് ഇട്ടതെന്നാണ് ഇന്ന് ചാനലിൽ അവർ പറഞ്ഞത്, ഞാൻ കേട്ടതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, അവർ അവരുടേതായിട്ടുള്ള വാശികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ പക്വത കുറവൊന്നുമല്ല, ഇതൊക്കെ അഹങ്കാരങ്ങളാണ്. ഇവർ കാണിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ നമ്മുടെ വിശ്വാസത്തെയാണ്. നമ്മുടെ ചുണ്ടിനകത്ത് അത് ആരുടേതായാലും ഉമിനീരൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വച്ചിട്ട് നമ്മൾ ഒരിക്കലും ഒരു ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ നമ്മൾ ചുംബിക്കാൻ പോവില്ല, ഒരിക്കലും ചെയ്യില്ല അങ്ങനെ. ഇവരങ്ങനെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതെടുത്ത് റീൽസ് ഇടുമ്പോൾ അവർക്കറിയാം അതിനെതിരെ നല്ലൊരു പ്രതിഷേധം ഉണ്ടാവുമെന്ന് അവർക്കറിയാം. ഇവർ ക്രിയേറ്റ് ചെയ്യുന്നത് തന്നെയാണ് ഇതൊക്കെ. എന്നിട്ട് ഒന്നും അറിയില്ല എന്ന് പറയുകയും ചെയ്യും. എന്തല്ലേ? ന്യൂസ് പതിനെട്ട്, ആ അത് തന്നെ, ആ ഒരു ചാനൽ തന്നെയാണ്. വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുക കേട്ടോ അവരെ. ഷമീർ പാച്ചു വന്നിട്ട് മെസ്സേജ് ഡിലീറ്റ് ചെയ്തു. ഇവരുടെ കറക്റ്റുള്ള ക്യാരക്ടർ കാണണം എന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു യൂട്യൂബ് ചാനലുണ്ടല്ലോ, ജസ്ന ബൈ എന്താ ജസ്ന സലീം ബൈ എന്താ കണ്ണാ നിനക്കായി ബൈ ജസ്ന സലീം എന്ന് പറയുന്ന അവരുടെ ആ ഒരു യൂട്യൂബ് ചാനലിലോട്ട് കയറി കഴിഞ്ഞാൽ ഇവരുടെ കറക്റ്റ് സ്വഭാവം അറിയാം. ഇവരും ഇവരുടെ ഒരു സഹോദരനും കൂടി ചേർന്ന് അവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ ഓ തൊല്ലി പൊളിയുന്ന ഭാഷകളാണ് അവരുപയോഗിക്കുന്നത് മുഴുവനും. എനിക്കറിയില്ല ഇങ്ങനെ ഒരു സഹോദരങ്ങൾക്ക് ഇങ്ങനെ ഇതുപോലെ വന്നിരുന്ന് ഒരുമിച്ചിരുന്ന് തെറി പറയാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. നമ്മളാരും നമ്മുടെ സഹോദരങ്ങൾക്കൊപ്പം ഇരുന്ന് ഇതുപോലെയുള്ള തെറി പോലും അല്ല പറയുന്നത്, അത്രയും സെക്ഷുവലായിട്ടുള്ള വാക്കുകളാണ് പറയുന്നത്. എന്താണെന്നറിയില്ല.
അതിനേക്കാളും രസകരമായിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ, എന്റെ ഫോൺ അപ്പുറത്തായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ ആ ഫോണിൽ കൂടെ നിങ്ങളെ കേൾപ്പിച്ചു തന്നേനെ. അവർ പറഞ്ഞൊരു വാക്കാണ്, ഞാനൊരു മുസ്ലിമാണ്, പക്ഷേ അവൾ ഹിന്ദുവിന്റെ വിശ്വാസം വെച്ച് പൈസ ഉണ്ടാക്കുന്നു, ഞാനതിന് സപ്പോർട്ടില്ല, കാരണം എന്റെ നാട്ടിൽ എല്ലാവരോടും തോളോട്. അതാണ് നമ്മളിവിടെയും അങ്ങനെ തന്നെയാണ്. എന്റെ ഞാൻ ജീവിക്കുന്ന ഈ ചുറ്റുപാടിലും നമ്മൾ മുസ്ലിംസ് ഉണ്ട്, ഹിന്ദുക്കളും ഉണ്ട്, പക്ഷെ ക്രിസ്ത്യാനികളില്ല. പക്ഷെ നമ്മളെല്ലാവരും നല്ല സ്നേഹത്തോടും ഒത്തൊരുമയോടും കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ക്യാഷിന്റെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യും, അവർ നമുക്ക് തരും, നമ്മൾ അവർക്ക് കൊടുക്കും. അങ്ങനെയാണ്, ഒരുമിച്ചൊരു വീട് പോലെയാണ്. അവർ മലേഷ്യയിൽ നിന്നും ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ നമുക്ക് ഒത്തിരി മുട്ടായിയും എല്ലാ സാധനവും നമുക്ക് കൊണ്ടുതരും. അങ്ങനെയൊക്കെ നമ്മൾ അത്രയും കാര്യമായിട്ട് സ്നേഹമായിട്ടാണ് കഴിയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഏരിയയിൽ B J P B J പിക്കാരുണ്ട്, അതുപോലെ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്. പക്ഷേ ഈ ഒരു ഏരിയയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ താമസിക്കുന്ന സ്ഥലത്തിന്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ പാർട്ടി എല്ലാവർക്കും ഉണ്ടെങ്കിലും എല്ലാവരും അത്, എന്നാൽ ഇതിൽ ചിലർ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ആളുകളും ഉണ്ട്. എന്നാൽ പക്ഷേ വോട്ടിടാൻ നേരത്ത് നമ്മൾ നമ്മുടെ ഇഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കുന്നു എന്നല്ലാതെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. എല്ലാവരും വളരെ സ്നേഹത്തോടെയാണ് കഴിയുന്നത്. അതുപോലെ തന്നെ പൊതുവേ എല്ലാവരും പറയും കമ്മ്യൂണിസ്റ്റുകാർ ക്ഷേത്രത്തിൽ പോവില്ലെന്ന്. നമ്മുടെ ഇവിടെ അടുത്തുള്ള കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ക്ഷേത്രത്തിൽ പോകുന്നു മാത്രമല്ല, ഉത്സവം ആകുമ്പോഴത്തേക്ക് അവർക്കൊപ്പം നിന്ന് ചാടാനും ഓടാനും അതുപോലെ ഫ്ലോട്ട് സംഭവങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനൊക്കെ അവരും കൂടിയാണ് നിൽക്കുന്നത്, അതായത് സ്പോൺസർ ചെയ്തിട്ട്. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ഒരു ഭാഗ്യമാണ് അങ്ങനെയുള്ളൊരു ഏരിയയിൽ വന്ന് ജനിച്ചതും വളരാനൊക്കെ സാധിച്ചത്.